ഇങ്ങനെയും തലയ്ക്കകത്താള് താമസമില്ലാത്ത ഒരു വിഭാഗമായി പോയല്ലോ ഈ കാലഘട്ടത്തിലും ഇവർ ഓരോ അസുഖത്തിനും വ്യത്യസ്തമായ ചികിത്സാ രീതികൾ കേട്ടോ.
പ്രഷർ ഷുഗറിന്റെ ആൾക്കാർ അവർ മൂസൽ കാലിം അലി അള്ളാഹുവിന്റെ പേരിൽ ഡെയിലി ഫാത്തിഹ ഓതിയാൽ മതി, എന്നാൽ ആ പ്രശ്നം തീരും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഡോസ് കൂടിയൊരു ഫാത്തിയുണ്ട്, മുആവിയ അലി അള്ളാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാൽ.
നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടോ? നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞെല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല. മരുന്ന് കമ്പനിക്കാരനാണ് ഇതിന് മുട്ടായി വന്നിട്ട് വെറുതെ.
ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ എഴുപത് തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അള്ളാഹു തആല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദുറുൻ നദീം ഖസീനത്തുൽ.
ജുമാക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
അയാൾ കണ്ണട വെച്ചിട്ടുണ്ട്.
പ്രാവിന്റെ കാട്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റം എളുപ്പമെന്നാണുള്ളത്.
അലം നഷ്റഹും അലം തറയും ഓതിയാൽ സുബീന്റെ മുമ്പിൽ രണ്ടരക്കാർ സുന്നത്തിലെ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യണം. എന്തെല്ലാം ഐബുള്ള രോഗമാണ്. അള്ളാഹു കാത്ത്.
ഇങ്ങനെയും വെളിവില്ലാത്ത ഒരു വിഭാഗം ഈ കാലഘട്ടത്തിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇത്തരം മാരണങ്ങൾ. ഇവർക്കെതിരെ ശബ്ദിച്ചു പോയാൽ ഒയ്യോ പറയാനില്ല. അതുകൊണ്ടാണ് ഈ വിഭാഗത്തിനെതിരെ ആരും ശബ്ദിക്കാത്തത്. പക്ഷേ ധൈര്യമുള്ള ആളുകൾ അതിലുമുണ്ടാകുമല്ലോ. ഇവരുടെ ഇത്തരം ഫലിതങ്ങളൊന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ല. കാരണം ഈ പായലും പൂപ്പലും ഒക്കെ എത്രമാത്രം കാഠിന്യമുള്ളതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. നന്ദി.